ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, അല്പസമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ഈ ലോകത്തോട് അറിയിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് ദൈവഇഷ്ടത്താൽ, ദൈവകൃപയാൽ വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആയതിനാൽ നിങ്ങളുടെ വിലയേറിയ സമയത്തെ ഈ മൈക്കിന്റെ ശബ്ദപരിധിയിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. യേശുക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്. അല്പസമയം മാത്രം തിരുവചനത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷത്തിൽ നാം എത്രയധികം വിശ്വസിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹം നിറഞ്ഞതും അനുഗ്രഹപൂർണവുമായ നാളുകളാണ്.
കാരണം ദൈവം നമ്മോട് കൂടെ ഉണ്ട്, യേശു നമ്മോട് കൂടെ ഇരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് അത്. ഇവിടെ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യം പറയുന്നത്, ഞങ്ങളിൽ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണം. ഇവിടെ ഭക്തനായ മനുഷ്യൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അത് പ്രാർത്ഥനയാണ്. യേശു അവരെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. കാരണം ഈ ലോക ജീവിതത്തിൽ മനുഷ്യനെപ്പോഴും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പല കാര്യങ്ങൾ, പല കാരണങ്ങൾ, പല പല വിഷയങ്ങൾ എപ്പോഴും മനുഷ്യൻ പരീക്ഷിക്കപ്പെടുന്നവരാണ്. പലപ്പോഴും പരീക്ഷയിൽ പരാജയപ്പെട്ടു പോകുന്ന സമയങ്ങൾ നമുക്ക് ധാരാളമുണ്ട് എന്ന് തിരുവെഴുത്ത് പഠിക്കുകയും നമ്മുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതാണ് ഇവിടെ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്ന്. അപ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ സഹായം അവരെപ്പോഴും ഉണ്ടായിരിക്കും. പരീക്ഷയിൽ അകപ്പെടുമ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുകയും ദൈവം പരീക്ഷയിൽ നിന്ന് തന്റെ ഭക്തനെ വിടുവിക്കുകയും ചെയ്യുമെന്ന് ഇവിടെ മത്തായി 6:13 പറയുക. 2 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം പറയുന്നത്, കർത്താവ് ഭക്തന്മാരെ പരീക്ഷയിൽ നിന്ന് വിടുവിപ്പാനും നീതികെട്ടവരെ വിശേഷാൽ മലിനമോഹങ്ങൾ കൊണ്ട് ജഡത്തെ അനുസരിച്ച് നടക്കുകയും കർത്തൃത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നവരെ തന്നെയും പരീക്ഷിക്കപ്പെടുന്നത് പാപമല്ല, എന്നാൽ പരീക്ഷയ്ക്ക് കീഴടങ്ങുന്നതാണ് പാപം. ഇതിന് കാരണം നമ്മൾ പരീക്ഷയ്ക്ക് കീഴടങ്ങുന്നവരായിരിക്കരുത്. പല പരീക്ഷകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിൽ ചിലതൊക്കെ വലിയ പ്രയാസങ്ങളുള്ളതാണ്. കാരണം ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മാത്രമല്ല, നമ്മെ ആശ്രയിക്കുന്നവരെയും തകർത്ത് കളയുന്നതായ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ചിലപ്പോൾ ചില സാമ്പത്തിക നേട്ടങ്ങൾ നമുക്കുണ്ടാകുമായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഉന്നതരായ വ്യക്തികളുമായി നമുക്കൊരു ബന്ധം സ്ഥാപിക്കുവാൻ കഴിയാൻ വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള പരീക്ഷയായിരിക്കും. ഇങ്ങനെ അനേക പരീക്ഷകൾ മനുഷ്യന്റെ ജീവിതത്തിൽ അവർ നേരിടേണ്ടതുണ്ട്. എന്നാൽ അവർ പരീക്ഷയ്ക്ക് കീഴടങ്ങിയാൽ അവർ പാപത്തിൽ വീണുപോവുകയും ദൈവത്തിന്റെ സന്നിധി വിട്ട് ഓടിപ്പോകുന്നവരുമായി നമുക്ക് കാണുവാൻ കഴിയും. അത്തരം പരീക്ഷകൾ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം യേശു കർത്താവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും കർത്താവ് പരീക്ഷയിൽ നമുക്ക് ജയം നൽകുവാൻ ഇടയായി തീരും എന്ന് അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ ഇവിടെ തന്റെ ലേഖനത്തിൽ കൂടെ നമ്മെ ബോധ്യപ്പെടുത്തുക. ആയതിനാൽ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നാം ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുകയും നാം ദൈവത്തിന്റെ ആജ്ഞാനുവർത്തികളായി ജീവിക്കുകയും ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും നാം ബലപ്രാപിച്ച് ദൈവം എന്നോട് കൂടെയുണ്ട് എന്നുള്ള ആ ചിന്താഗതിയുമായി ജീവിതം മുൻപോട്ട് നയിക്കുകയും ചെയ്യുമ്പോൾ നാം പരീക്ഷയിൽ അകപ്പെടാത്തവരായി, നാം സ്വതന്ത്രരായി പരീക്ഷയ്ക്ക് നമ്മളെ കീഴടക്കുവാനോ നമ്മളതിന് കീഴടങ്ങുവാനോ ഒരിക്കലും ദൈവം അനുവദിക്കുകയുമില്ല എന്ന് ഇവിടെ കാണുവാൻ കഴിയും. 1 കൊരിന്ത്യർ 7-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരമാണ് പറയുന്നത്: പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാവാൻ ഒരു സമയത്തേക്ക് പരസ്പര സമ്മതത്തോടെ അല്ലാതെ വേർപെട്ടിരിക്കരുത്. നിങ്ങളുടെ അജിതേന്ദ്രിയത്വം നിമിത്തം സാത്താൻ നിങ്ങളെ പരീക്ഷിക്കാതിരിക്കേണ്ടതിന് വീണ്ടും ചേർന്നിരിപ്പിൻ എന്ന് ഇവിടെ ദൈവത്തിന്റെ ആത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത് ശ്രദ്ധേയമായ വാക്കാണ്. കാരണം ഒരു കുടുംബജീവിത പശ്ചാത്തലത്തെയാണ് ഇവിടെ അപ്പോസ്തലൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഭാര്യാഭർത്താക്കന്മാർ എപ്പോഴും സ്നേഹമുള്ളവരായിരിക്കണം. പരസ്പരം ഭാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ ഏറ്റെടുത്ത് അതിനെ പങ്കുവെച്ച് ഒരാൾ മാത്രമല്ല രണ്ടുപേരും അതിനെ വിഭാഗിച്ചെടുത്ത് ആ ഭാരങ്ങളെ ചുമക്കുകയും ആ ഭാരങ്ങളെ ദൈവസന്നിധിയിൽ താഴ്ത്തിവയ്ക്കുകയും ചെയ്യണമെങ്കിൽ ഒരുമിച്ച് ആയിരിക്കണം. അതാണ് വചനം പറയുന്നത്. ഒന്നോ രണ്ടോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാനുണ്ട് എന്ന് യേശു കർത്താവ് പറയുവാൻ ഇടയായി തീർന്നു. അപ്രകാരം പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ എപ്പോഴും കടന്നു വന്നുകൊണ്ടിരിക്കും. ആ പരീക്ഷയിൽ നാം അകപ്പെട്ടു പോയെന്നാൽ, വീണുപോയാൽ അത് പാപമായി തീരും. അതിന് ദൈവം ക്ഷമിക്കുകയില്ല. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുകയും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നാം ജീവിക്കുകയും ദൈവം നമുക്ക് തരുന്ന സമാധാനവും സന്തോഷവും സ്നേഹവും മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുകയും അവരുടെ കണ്ണുനീർ ഒപ്പുവാൻ നമ്മളാൽ കഴിയുന്നതല്ല, നമ്മുടെ കൈ അതിനായി നീണ്ടു ചെല്ലുകയും അവരെ യേശു കർത്താവിൽ ആശ്വസിപ്പിക്കുകയും യേശു ക്രിസ്തുവിൽ കൂടി അവരെ സമാധാനിപ്പിക്കുകയും ക്രിസ്തുവിൽ കൂടി അവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുകയും ക്രിസ്തുവിൽ നമുക്ക് തന്നിരിക്കുന്നതായ പ്രത്യാശ അവർക്ക് നൽകി അവരെയും നാം സഹായിക്കണം. ആരും പരീക്ഷയിൽ വീണു പോകാതിരിക്കുവാൻ കർത്താവ് മുഖാന്തരം നമുക്ക് സാധിക്കേണ്ടതാണ്. ഇവിടെ ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ വീണ്ടും പറയുകയാണ്, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയന്മാരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന്. ഇപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു സഹോദരൻ, അത് സഭയിലുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, ആരായിരുന്നാലും ഒരു സഹോദരൻ എന്തെങ്കിലും തെറ്റിനാൽ പരീക്ഷിക്കപ്പെട്ട് പരീക്ഷയിൽ അകപ്പെട്ടു പോയവരായാൽ നിങ്ങൾ അവരെ തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് വാക്ക് പറഞ്ഞ കർത്താവായ യേശുക്രിസ്തുവിന്റെ സന്നിധിയിൽ അവനെ ഫലമേൽപ്പിച്ചുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവനെ സഹായിക്കുകയും ചെയ്താൽ തീർച്ചയായും കരുണാസമ്പന്നനായ ദൈവം അവനെ വിടുവിക്കും, അവന് സമാധാനവും സന്തോഷവും ലഭിക്കും, നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. അതാണ് ഇവിടെ ഗലാത്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 1 കൂടി അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ആയതിനാൽ ഇതൊരു സഭാവിശ്വാസിക്ക് വേണ്ടി മാത്രമല്ല, അവിടെ ഗലാത്യയിൽ സഭയോട് പറയുമ്പോൾ ഈ ലോകത്തുള്ള സകല മനുഷ്യരും അപ്രകാരം ആയിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആയതിനാൽ ഈ വചനത്താൽ നിങ്ങളെ കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആരും പരീക്ഷയിൽ വീണു പോകാതിരിക്കാൻ എപ്പോഴും പ്രാർത്ഥിക്കുക. കാരണം പരീക്ഷകൻ എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ആ കൂടെ നടക്കുന്ന പരീക്ഷകൻ ഒരവസ്ഥയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മെ എവിടെയെങ്കിലും നമ്മെ തകർത്ത് കളയുവാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളെ ലക്ഷ്യം തെറ്റിക്കുവാൻ. ആ ലക്ഷ്യം യേശുക്രിസ്തു ആയിരിക്കട്ടെ. ആ യേശുക്രിസ്തുവിലേക്കുള്ള നമ്മുടെ യാത്ര അത് വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും സ്നേഹവുമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. വചനം കേട്ട സകലരെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സമാധാനവും സന്തോഷവും സ്നേഹവും അവരുടെ ഹൃദയങ്ങളിൽ കർത്താവ് നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.